Hello guys, welcome back to my channel San BeeZ Media at another interesting episode of plant hunting. മച്ചന്മാരെ, ഇടയ്ക്കിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇതാ ഇങ്ങനെ വരുന്നത് പശുവിൻ്റെ വാലാണ്. പശു അടുത്തുണ്ട്, പക്ഷേ അത് ക്യാമറയിൽ പതിയോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ കുറേ നാളായി ഒരു വലിയ വീഡിയോ ചെയ്തിട്ട് ഇന്നൊരു ഫസ്റ്റ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ അല്ല, ഇന്നൊരു പ്ലാന്റ് ഹണ്ടിങ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ എന്നല്ല, പ്ലാന്റ് ഹണ്ടിങ് വീഡിയോ ആണ്. അപ്പോൾ ഒരു ബോൺസായി ഹണ്ടിങ്, ബോൺസായി പോയി എടുത്തോണ്ട് വരുന്നില്ല എന്ന് പോയി കണ്ടെത്തി വെക്കുന്നു. എവിടെ? കാരണം ഇന്ന് കിട്ടുമോ എന്ന് നമുക്കൊന്നും ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒന്നും എടുത്തിട്ടില്ല. ഇത് വീട്ടിലെ നന്ദിനി പശുവാണ് കേട്ടോ, നിങ്ങൾക്ക് പിന്നീട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എവിടെയെങ്കിലും നല്ല ബോൺസായി ഉണ്ടെങ്കിൽ പോയി കണ്ടെത്തി വെക്കും. ബോൺസായി കളക്ട് ചെയ്യാൻ പറ്റിയ സീസണാണ് കേട്ടോ ഇത്. കാരണം ഈ ഡ്രൈ സീസൺ ആയതുകൊണ്ട് എവിടെയെങ്കിലും നല്ല കുരുടിച്ച് മുരടിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്ലാന്റ് തേടിയുള്ള യാത്രയാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, നടന്ന് നടന്ന് നമ്മൾ തോടിൻ്റെ അടുത്തെത്തി. ആ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ പറക്കുന്നുണ്ടോ? എൻ്റെ സൂമിങ് മോശമാണ്, ക്യാമറ അത്ര നല്ലതല്ല, ഫോൺ ക്യാമറയാണ്. അപ്പോൾ അത് പറന്നു പോയത് ഇവിടെ കടൽക്കാക്ക എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ തോട്ടുവാരമാണ് നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് കുന്നിലോട്ട് കയറാം. അപ്പോൾ നമ്മളിതാ ഈ പാലം കയറി ഇങ്ങ് മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വലിയൊരു കുന്നാണ്. ഇവിടെ മൊത്തം റബ്ബറും തോട്ടമാണ്. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ പ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ കാണുമല്ലോ. നമ്മൾ അന്വേഷിക്കുന്നതല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചെടി ഇവിടെ എവിടെയെങ്കിലും കിട്ടും. നമുക്ക് നോക്കാം. ഇവിടെ വന്ന് ഫാൻ, ഒരുപാട് ഐറ്റം ഫാൻ ഈ കുന്നിലുണ്ട് കേട്ടോ. ഇത് കുന്നെന്ന് ഞാൻ പറയുന്നത് പണ്ട് ഇത് കുന്നായിരുന്നു, ഇപ്പോൾ ഇത് റബ്ബറും തോട്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ റബ്ബർ നട്ട് റബ്ബർ, പക്ഷെ നമ്മളത് ഇപ്പോഴും കുന്നെന്നാണ് പറയുന്നത്. ഇതറിയാലോ, നമ്മുടെ കാടുകളിലെ കാണുന്ന തൊടലിപ്പഴം. ഈ തൊടലിപ്പഴം ഹണ്ടിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടേക്കണം. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇതിലാണ്ട് ഈ കറുത്തത് നല്ല പഴുത്ത പഴങ്ങളാണ്, നല്ല ടേസ്റ്റാണ്. ഒരു എന്താണ് നമ്മുടെ കുട്ടിക്കാലത്തെ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് ആണ് ഇത് തിന്നുമ്പോഴത്തേക്ക്. അടിപൊളിയായിട്ട് പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. മുള്ളാണ്, സൂക്ഷിച്ചെടുക്കണം. ഒരു പുളിപ്പും മധുരവും കലർന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് തൊടലിപ്പഴം കൂടെ നമ്മൾ വെറുതെ കയറി വന്നാലോ, കഴിക്കാൻ ആഗ്രഹം കൊണ്ടങ്ങല്ല, കിട്ടിയപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. മച്ചന്മാർ, ഇവിടെ പാറയൊക്കെ ഉണ്ട്. അടിപൊളി ഒരു ക്രീപ്പർ പടന്ന് കിടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ആ സ്ട്രക്ചർ ആണ്ട് ആ ഷേപ്പ് കണ്ടോ, ഗുമ്മോട് ഗുമ്മൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റ് ഹണ്ടിങ് ആയിരുന്നു ഇതൊക്കെ എടുക്കായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച് വന്നത് നമ്മൾ ബോൺസായി ഹണ്ടിങ് ആയതുകൊണ്ട് ബോൺസായി തന്നെ നമ്മൾ എടുക്കും. അല്ല, എടുക്കൊന്നുമില്ല, അത് കണ്ടെത്തി വെച്ചിട്ട് പോകും. ഇത് നമുക്ക് മറ്റൊരവസരത്തിൽ എടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് മതിലിൻ്റെ സൈഡൊക്കെ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ മതിലിന് എത്രത്തോളം ദോഷം ഉണ്ടാക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ കാണാൻ ഗുമ്മാണ് കേട്ടോ. ഒരു അപ്പൂപ്പൻ താടിയുണ്ടോ, അടിപൊളിയായിട്ട് എവിടുന്നോ പറന്നു വന്നിരിക്കുന്നതാണ്. പക്ഷേ നമ്മളെ വീഡിയോ കുറച്ചുകൂടെ ഗുമ്മാക്കാൻ വേണ്ടി അതിവിടെ നമ്മുടെ ക്യാമറ പതിഞ്ഞു. ഈ കുന്ന് കയറുമ്പോൾ ഇതൊക്കെയാണ് ഒരാശ്വാസം കേട്ടോ. ഇതിനകത്ത് നല്ല കേടില്ലാത്ത ഒന്ന് രണ്ട് തെച്ചിപ്പഴം പറിക്കാം. നിങ്ങൾ ആരെങ്കിലും കുന്ന് കയറാൻ പോകണമെങ്കിൽ ഇത് ശ്രദ്ധിക്കാനുള്ളൊരു മരമാണ്. ഇതാ ഇത് കണ്ടോ, ഈ മരത്തിനെ ഞങ്ങളുടെ അവിടെ ചാരെന്നാണ് പറയുന്നത്. ഇതിനെ ഒരിക്കലും തൊടരുത്. കാരണം നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കണ്ടോ, ഇതിൻ്റെ ഒരു നാര് കാണാൻ പറ്റും. ഇലയുടെ അറ്റത്ത് കണ്ട ഈ ഭാഗത്തൊക്കെ ഒരു നാര് കണ്ടോ? ഈ നാര് പിറത്ത് കൊണ്ടു കഴിഞ്ഞാൽ ചൊറിഞ്ഞ് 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 ഉപ്പാട് വന്നു പോകും. ഒരു പണിയില്ലാത്തവർക്കാണെങ്കിൽ കൊള്ളാം, കുറേ നേരം ചൊറിയാൻ പറ്റും. അപ്പോൾ ചാരരുത് എന്നർത്ഥം വരുന്ന ചാര് എന്നാണ് ഈ മരത്തിൻ്റെ പേര് കേട്ടോ. ഈ മരത്തിനൊന്ന് ഓർത്ത് വെച്ചാൽ കാട് കയറാൻ പോകുമ്പോൾ ഒരിക്കലും ഈ മരത്തിൻ്റെ മൂട്ടിയിരുന്ന് വിശ്രമിക്കുകയോ ഇതിൻ്റെ ഇലയിൽ തലവെച്ച് കിടക്കുകയോ ഒന്നും ചെയ്യരുത്. നല്ല ഫേണാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ബോൺസായിക്ക് പറ്റിയുള്ള ചെടി എവിടെയൊന്നും കാണുന്നില്ലല്ലോ. അതാണ്ട് ഇതിന് ഈ പ്ലാന്റിനെ ഞങ്ങളിവിടെ കാട്ട് പിച്ചി എന്നാണ് പറയുന്നത്. നമ്മുടെ സാധാരണ പിച്ചിപ്പൂ ഉണ്ടല്ലോ, ആ പിച്ചിപ്പൂ തന്നെയാണിത്. നല്ല തന്നെയാണെന്നാൽ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് ക്യാമറ അത്ര സൂം ആവുന്നില്ല, ഞാനിപ്പോൾ ഒന്നുള്ളിൽ കാണിക്കാം. കണ്ടോ, സൂം അവിടെ? ആ സൂമായി. നല്ല മണമാണ് കേട്ടോ. നല്ല മണമല്ല, പിച്ചിപ്പൂവിൻ്റെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം മണമാണ്. നിങ്ങൾ വീടുകളൊക്കെ മാത്രമേ ഒരുപക്ഷെ ഇങ്ങനെ ഒരു കിണർ കണ്ടു. നമ്മുടെ പഴയ നാടൻ കിണറുണ്ടല്ലോ, ഈ കുളമല്ല കിണറും അല്ലാത്തൊരവസ്ഥ. ഇതിനകത്ത് ഇവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പൊളിച്ച് പോയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ കിണർ ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു തൊട്ടിയും കയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിതിലെ വരുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് വെള്ളം കോരി കുടിക്കും. ഈ വെള്ളം കണ്ടിട്ട് കുടിക്കുമെന്നങ്ങ് ചോദിക്കരുത്, പക്ഷേ ഈ കുന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾ കുടിച്ചു പോകും, ഈ വെള്ളം കുടിച്ചു പോകും. അപ്പോൾ അങ്ങനെ മനോഹരമായൊരു മനോഹര വ്യൂ ഉള്ളൊരു കിണർ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തോട്ടിൻ്റെ അപ്പുറ സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നോക്കാം. ഇത് ഗുമ്മോട് ഗുമ്മ തോടാണ്. അടിപൊളി. അയ്യോ മച്ചന്മാരെ, അടിപൊളി ഒരു പ്ലാന്റ്, അടിപൊളി. എൻ്റെ പൊന്ന് മച്ചന്മാരെ, ഹെവി ഹെവിയോട് ഹെവി. എൻ്റെ ഇതെന്തോ ഒരു മുള്ളുള്ളൊരു ചെടി, അടിപൊളി ഒരു പ്ലാന്റ് കേട്ടോ. ഗുമ്മോട് ഗുമ്മാണിത്. എൻ്റെ മോനെ ഹെവി. കണ്ടോ നിങ്ങൾ കണ്ടോ എങ്ങനെയുണ്ട്? അയ്യോ ഇത് ഒരു ഒരു 50,000 രൂപ വിലയുള്ളൊരു ബോൺസായി നമ്മൾ കണ്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കും. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ട സന്തോഷത്തിൽ കണ്ട ആ അപ്പുറത്തൊരു റോഡാണ് കേട്ടോ, അവിടെയൊക്കെ ഒരു ചേച്ചി എത്തി നോക്കിയിട്ട് പോവുകയും ചെയ്ത്. പക്ഷേ ഇതെങ്ങനെ കണ്ടാൽ ഇത്രയും അലറി വിളിക്കാതെ നമ്മളിരിക്കും? ഓ ഇത് പക്കാ ബോൺസായി. എൻ്റെ മച്ചന്മാരെ, പക്കാ ബോൺസായി. അപ്പോൾ നമ്മൾ തേടി നടന്നതിന്, പക്ഷേ ഇത് ഇവിടെ നിർത്തിയിട്ട് പോകാനും തോന്നുന്നില്ലല്ലോ. ഇന്ന് തന്നെ അങ്ങ് പുഴുതേക്കാം അല്ലയോ? കാരണം അടുത്തൊക്കെ ഒരു വീട് വെച്ചോണ്ട് ഇത് കുറേ നാളുകൊണ്ട് വെച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ. പക്ഷേ ഇവിടെ വെള്ളം കയറിയോണ്ട് അവർ നിർത്തി. ഇപ്പോൾ മതിൽ കെട്ടിയാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ തേടി നടന്നതിന് എന്തായാലും ഫലം ഉണ്ടായിരിക്കുന്നു കേട്ടോ. ഒരുപാട് മച്ചന്മാരെ ആയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ സ്ഥിരം പറയുന്നത് ഈ മച്ചന്മാരെ മച്ചന്മാരെ സ്ഥിരം പറയുന്നത് ഭയങ്കര ബോറാവുന്നുണ്ട്. എന്ത് മനോഹരമാണല്ലോ ഇതിനൊക്കെ. ആർട്ടിഫിഷ്യലായിട്ട് നമ്മളിങ്ങനെ ഓരോ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം പക്ക ബ്രാഞ്ചിങ് ആണ് കേട്ടോ. ഇനി ഇത് പൂക്കോ? അയ്യോ കായ്ക്കും കായ്ക്കും മച്ചന്മാരെ. എൻ്റെ പൊന്നേ, ഇത് കണ്ടോ ഒരു പഴം ഇതിനകത്ത് നിൽക്കുന്ന ഒരു ഫ്രൂട്ട്സ്. ചെറിയ മുള്ളുണ്ടെന്നേ ഉള്ളു. പക്ഷെ കണ്ടോ മച്ചന്മാരെ, അടിപൊളി ഗുമ്മോട് ഗുമ്മായിവ പൂത്ത് കാച്ച് കായുമായിട്ട് നിൽക്കുകയാണ്. എന്ത് സുന്ദരം സാധനം, അടിപൊളി. എൻ്റെ ജീവിതത്തിൽ ഇത്ര അടിപൊളി ഒരു ബോൺസായി ആക്കാൻ പറ്റിയൊരു പ്ലാന്റ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സത്യം നിങ്ങളെ കാണുന്നുണ്ടോ? എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാണം കൊണ്ട് അപ്പുറത്തോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഓ ഇവിടെയുണ്ട് ഫ്രൂട്ട് കേട്ടോ, ഇവിടെയുണ്ട് എൻ്റെ ഫ്രൂട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ പേര് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് സഹായിക്കണം, അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിക്കോളും. കണ്ടോ മച്ചൻ പറയാം, ഇതാണ് അതിൻ്റെ ഫ്ലവർ കേട്ടോ.
കാണുന്നുണ്ടോ? എവിടെ എവിടെ? ആ, ഇതാണ് അതിൻ്റെ ഫ്ലവർ കേട്ടോ. സൂമായി. അച്ഛന്മാർ, ഇതാണ് അതിൻ്റെ ഫ്ലവർ, അതിൻ്റെ ഫ്രൂട്ട്സ് ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ സംഗതി ഗുമ്മോട് ഗുമ്മാണ്, ഒരു അടിപൊളി പ്ലാന്റ്. അണ്ട് ഇവിടേക്ക് അതിൻ്റെ കായുണ്ട്. അതായത് ഈ സൂം ചെയ്യാൻ ഞാൻ നോക്കുന്നത് ഒരു ഫ്രൂട്ടാണേ, കണ്ടോ, അതൊരു ഫ്രൂട്ടാണ്. അപ്പോൾ സംഗതി ജോറായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്ര അടിപൊളി ഒരു പ്ലാന്റ് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഞാൻ ഇവിടെ നിർത്തിയിട്ട് പോകാനൊന്നും ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് അടുത്തുള്ള പ്ലാന്റുകളൊക്കെ പോയി ഉണങ്ങി കഴിഞ്ഞൊക്കെ പോയപ്പോഴത്തേക്ക് നല്ല വിസിബിളാണ്. അതുകൊണ്ട് തന്നെ ഇത് ആൾക്കാർ വന്ന് എടുക്കാൻ സാധ്യതയുണ്ട്. പ്ലാന്റ് ക്രൈസുള്ളവരുണ്ടെങ്കിൽ ഇതിനെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമല്ലേ? ഇത്ര അടിപൊളി ഒരു പ്ലാന്റ് കിട്ടിയിട്ട് അത് നഷ്ടപ്പെടുത്താൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് ഇതെടുക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് എന്നൊക്കെ വെറുതെ ഗുമ്മോട് പറയുന്നവർ നമ്മ ടീം ഒരു കറിയിലും പോയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിൻ്റെ അടുത്തുള്ള വീഡിയോ നമ്മൾ അടുത്ത ഭാഗങ്ങളായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളോട്ടുന്നത്. This time this is and be signing off.